അതായത് ഞാൻ ബിജെപിയുടെ ജില്ലാ ഓഫീസിൽ സെക്രട്ടറി ആയിട്ടുള്ളത് 2023 മെയ് മാസം വരെയാണ്. 2023 മെയ് മാസം വരെ ഞാനവിടെ സെക്രട്ടറി എന്നുള്ള ചുമതലയിൽ ഇരിക്കുന്ന സമയത്ത് അവിടെ സുരേഷ് കുമാർ, ഇപ്പം നിങ്ങൾ പറഞ്ഞ മറ്റുള്ള പേരുകളെ കുറിച്ച് എനിക്കറിയില്ല, KP Suresh Kumar എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം അവിടെ മേഖലയുടെ സംഘടനാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഞാൻ അവിടെയുള്ള സമയത്തും അദ്ദേഹം അവിടെ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. വേറെ ആരും അവിടെ താമസിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാനുള്ളപ്പോൾ താമസിച്ചിട്ടുമില്ല.
ഈ KP Suresh Kumar ആരായിരുന്നു എന്നാ പറഞ്ഞത്?
KP Suresh Kumar മേഖലാ സംഘടനാ സെക്രട്ടറിയാണ്.
ഓക്കെ, ഈ മറ്റുള്ള ആളുകളോ?
മറ്റുള്ള ആളുകളെ കുറിച്ചിട്ട് എനിക്കറിയില്ല. അത് അവർ ഇവിടെയുള്ള ആളുകളാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുമില്ല. ഇനി സുരേഷ് ജി, ഞാനൊക്കെ സുരേഷ് ജി എന്ന് വിളിക്കുന്ന സുരേഷ് ഏട്ടൻ, അദ്ദേഹം അവിടെ ഇല്ലാത്ത ദിവസങ്ങളിൽ ആ ഓഫീസ് പൂട്ടിയിട്ട് താക്കോല് ഞാനെ കൊണ്ടുകൊണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സുരേഷ് ഏട്ടനല്ലാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് താക്കോല് പൂട്ടി കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ലല്ലോ.
അപ്പോൾ അവിടെ താമസക്കാരൊന്നുമില്ല.
താമസക്കാർ ഞാൻ 2023 അവിടുന്ന് പോരുന്നത് വരയ്ക്കും അങ്ങനെ സുരേഷ് ഏട്ടനല്ലാണ്ട് വേറൊരു താമസക്കാർ ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നിട്ടില്ല, ഓഫീസിലുണ്ടായിരുന്നില്ല.
അവിടെ താമസിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളോ ഉണ്ടോ? അങ്ങനത്തെ ആളുകൾ ആരെങ്കിലും ഉണ്ടോ?
അല്ല, സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളാണല്ലോ സംഘടനാ സെക്രട്ടറി, അദ്ദേഹമാണ് സുരേഷ് ഏട്ടൻ. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
മറ്റേ അപ്പം ഈ ഓഫീസ് അഡ്രസ്സ് ഉപയോഗിച്ച് മുൻ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴെങ്കിലും BJP vote ചേർക്കുകയോ മറ്റു ചെയ്തു?
ഇല്ല, എൻ്റെ അറിവിൽ അതുണ്ടായിട്ടില്ല. ഞാനുള്ള കാലഘട്ടത്തിൽ അവിടെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ വന്നു എന്ന് നിങ്ങൾ ആരോപിക്കുമ്പോൾ അത് അതിൻ്റേതായ നിയമവശത്തു കൂടെ പോവും നല്ലത്. എനിക്ക് നിങ്ങളെന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ അവിടെയുള്ള സമയത്ത് അവിടെ താമസം ഉണ്ടായിരുന്നത് സുരേഷ് ഏട്ടനാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഓക്കെ.